അവക്കാഡോ കൃഷിയുടെ ചില പ്രധാനപ്പെട്ട ചലഞ്ചുകൾ എന്താണെന്നാണ് പറയാൻ പോകുന്നത്. രണ്ട് വെറൈറ്റി ഇവിടെ ഈ വർഷം കായ്ച്ചു. അവക്കാഡോയുടെ വെറൈറ്റികൾ ഏതാണെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് തിരിച്ചൊരു ചോദ്യമുണ്ട്. ഈ കൃഷി ചെയ്യാനിരിക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ചാടിക്കേറി ഇപ്പോഴേ കൃഷി ചെയ്യാതിരിക്കുക. എട്ടും പത്തും വർഷം കഴിഞ്ഞിട്ടും കായ്ക്കാത്ത പല ചെടികളുമുണ്ട്. Pinkerton, Ettinger, Pollock, Hass, Lamb Hass, Guatemalan, West Indian ഇങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ടോ? ഇതൊക്കെ പല പല അവക്കാഡോ വെറൈറ്റികളാണ്. ലോകം മുഴുവനായിട്ട് ആ, കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന ചില ഒഫീഷ്യൽ വെറൈറ്റികളാണ്. എന്നോട് പലരും ചോദിക്കാറുണ്ട്, അവക്കാഡോയുടെ വെറൈറ്റികൾ ഏതൊക്കെയാണ്, ഏതാണ് എവിടെ പറ്റുക എന്നൊക്കെ ചോദിക്കാറുണ്ട്. കേരളത്തിൽ അവക്കാഡോ കൃഷി എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാരുള്ള കാലം തൊട്ട് വൺ ഓർ ടു അങ്ങനെ ഒരു കൃഷി അല്ലാതെ നടന്നിട്ടുണ്ട്. കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള കൃഷിയിലേക്ക് ആളുകൾ കടന്നു വരുന്ന സമയം ഇതാണ്. അപ്പോൾ എന്നോട് ചോദിക്കും ആളുകൾ, അവക്കാഡോ കൃഷി, അവക്കാഡോയുടെ വെറൈറ്റികൾ ഏതാണെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് തിരിച്ചൊരു ചോദ്യമുണ്ട്. ഒരു എട്ട് വർഷം അല്ലെങ്കിൽ ഒരു പത്ത് വർഷം മുമ്പ് നിങ്ങളോട് ആരെങ്കിലും ചോദിക്കുകയാണ്, ഇത് ഏത് ചക്കയാണ് എന്നൊരു പ്ലാവിനെ ചൂണ്ടിക്കാണിച്ച് ചോദിച്ചാൽ നമുക്കത് ഈ ഓപ്ഷൻസ് പറയാനില്ല. നമുക്കുണ്ടായിരുന്നത് വരിക്കച്ചക്ക, കൂഴച്ചക്ക എന്നുള്ള രണ്ട് ജനറലൈസ്ഡ് ആയിട്ടുള്ള രണ്ട് ആ, വ്യത്യാസങ്ങളും, അത് കൂടാതെ പിന്നെ നമുക്കുണ്ടായിരുന്നത് വരിക്കച്ചക്കയിൽ തന്നെ ഉണ്ടച്ചക്ക, വലിയ ചക്ക, ചുമന്ന ചുളയുള്ള ചക്ക, വെള്ളച്ചക്ക, അങ്ങനെ നമ്മൾ തന്നെ കൊടുത്തിട്ടുള്ള ചില പേരുകളും ചില ഡിവിഷൻസും ഒക്കെയായിരുന്നു നമുക്കുണ്ടായിരുന്നത്. പിന്നീടാണ് പല പല വെറൈറ്റികളൊക്കെ വന്ന് ഇന്ന് വളരെ വെറൈറ്റി സ്പെസിഫിക് ആയിട്ട് നമുക്ക് പല കാര്യങ്ങളും ചക്കയെ പറ്റി അറിയാം. എന്ന് പറഞ്ഞതുപോലെ അവക്കാഡോയും കേരളത്തിൽ ബ്രിട്ടീഷുകാരുള്ള കാലം തൊട്ട് കുരു നട്ടും ഒക്കെ ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. ഇതിന്റെ വെറൈറ്റി ഏതാണെന്ന് ചോദിച്ചാൽ കൃത്യമായൊരു വെറൈറ്റി പറയാൻ ആർക്കും അറിയില്ല. അതാണ് വസ്തുത. നമുക്കറിയാം, ഇപ്പൊ പ്ലാവാണേലും ചരിത്രാതീത കാലം മുതൽ കേരളത്തിൽ ഉണ്ടായിരുന്നതാണ്. കേരളത്തിലെ മലയാളികൾ ക്ഷാമകാലത്ത് കപ്പയും ചക്കയും ഒക്കെ ആയിരുന്നു പ്രത്യേകിച്ച് ഈ മധ്യ കേരളത്തിലുള്ള ജനങ്ങളുടെ ഒരു പ്രധാന ഭക്ഷണമെന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ ചക്ക തന്നെ പല വെറൈറ്റികൾ നടുന്നു, കുരുവേന്ന് പിന്നെ ഉണ്ടാവുന്നു, നാടൻ ചക്കകളാണ്, അതിന് ക്രോസ് പോളിനേഷൻ നടന്ന് പുതിയ പുതിയ വെറൈറ്റികൾ ഉരുത്തിരിഞ്ഞു വരുന്നു എന്നുള്ളത് പോലെ തന്നെ അവക്കാഡോയിലും കുറച്ചു കാലമൊക്കെ ആയിട്ട് ഇങ്ങനെയുള്ള കുറേ വെറൈറ്റികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ് വസ്തുത. പക്ഷെ നമ്മൾ ആഗോളതലത്തിൽ ചിന്തിക്കുമ്പോൾ നമുക്കറിയാം, ഹാസ് എന്ന് പറയുന്ന വെറൈറ്റിക്കാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ളത്. അതിന്റെ പ്രത്യേകത ഒരു ഇരുന്നൂറ് തൊട്ട് മുന്നൂറ് ഗ്രാം വരെ സൈസാണ്. രണ്ട്, അതിന്റെ ഔട്ടർ ഷെല്ല് വളരെ കട്ടിയുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിന് ട്രാൻസ്പോർട്ടേഷൻ ഈസിയാണ്, ഷെൽഫ് ലൈഫ് വളരെ കൂടുതലാണ്. അപ്പോൾ ഒരു കൊമേഴ്ഷ്യൽ ആംഗിളിൽ നമുക്ക് ഹാസ് എന്ന് പറയുന്ന വെറൈറ്റിയാണ് നല്ലത്. പക്ഷേ നമുക്ക് കേരളത്തിലെ കാലാവസ്ഥയിൽ ഹാസ് എന്ന വെറൈറ്റി നമുക്ക് എല്ലായിടത്തും ഉണ്ടാകില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ ഹാസ് നമുക്ക് ഹൈ റേഞ്ചിലോ വയനാട്ടിലോ ഒക്കെ വളരെ ഇഫക്റ്റീവായിട്ട് ഉണ്ടായേക്കാം. പക്ഷേ കേരളത്തിൽ നമുക്ക് എല്ലായിടത്തും അത് ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. അവക്കാഡോ കൃഷിയുടെ ചില പ്രധാനപ്പെട്ട ചലഞ്ചുകൾ എന്താണെന്നാണ് പറയാൻ പോകുന്നത്. അവക്കാഡോ കൃഷി എന്ന് പറഞ്ഞാൽ ഹൈലി എലിവേഷൻ സ്പെസിഫിക് ആണ്. നിങ്ങൾ ഏതെങ്കിലും നഴ്സറിയിൽ നിന്ന് ഏതെങ്കിലും തൈ കൊണ്ടുപോയി എവിടെയെങ്കിലും നട്ടാൽ ഒരു കാരണവശാലും അത് ഉണ്ടാവണമെന്ന് യാതൊരു ഗ്യാരണ്ടി ഇല്ല. നമ്മൾ ഹൈ റേഞ്ചിൽ അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ എലിവേഷന് സമുദ്രനിരപ്പിൽ നിന്ന് പർട്ടിക്കുലർ അളവിൽ മുകളിൽ ഉയരമുള്ള സ്ഥലങ്ങളിൽ നടാൻ പറ്റുന്ന വെറൈറ്റികൾ അവിടെ മാത്രം നട്ടാലാണ് കായ്ക്കുകയുള്ളൂ. ലോ റേഞ്ചിൽ അത് കായ്ക്കണമെന്ന് നിർബന്ധമില്ല, നേരെ തിരിച്ചും. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്നും ആ ഒരു ഡിവിഷൻ, ആ ഒരു കൃത്യമായ ക്ലാസിഫിക്കേഷൻ നഴ്സറികൾക്കും ആളുകൾക്കും ഒക്കെ മനസ്സിലായി വരുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് നമ്മൾ നേരിടുന്ന ഒരു ഒന്നാമത്തെ പ്രതിസന്ധിയാണ്. എന്ന് വെച്ചാൽ ഇതിൻ്റെ തൈകൾ നമുക്കറിയാം, കേരളത്തിൽ എൻ്റെ വീട്ടിലടക്കം എൻ്റെ ഫാദർ അടക്കം പലർക്കും പറ്റിയിട്ടുള്ള അബദ്ധമാണ് നഴ്സറികളിൽ പോയി ബട്ടർ ഫ്രൂട്ടെന്നോ അല്ലെ അവക്കാഡോ എന്ന പേര് കേട്ട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ആളുകൾ പലയിടത്തും തൈകൾ നട്ടിട്ടുണ്ട്. ഇന്ന് പലരുടെയും ആ ആ ചെടികളൊക്കെ വലിയ മരം പോലെ നിപ്പുണ്ട്. എട്ടും പത്തും വർഷം കഴിഞ്ഞിട്ടും കായ്ക്കാത്ത പല ചെടികളുമുണ്ട്. അപ്പോൾ ഒന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു കൃഷി കൊമേഴ്ഷ്യലായിട്ട് ചെയ്യുമ്പോൾ കുരുവിൽ നിന്ന് മുളപ്പിക്കുന്ന റംബൂട്ടാൻ, കുരുവിൽ നിന്ന് മുളപ്പിക്കുന്ന അവക്കാഡോ, ഇതൊക്കെ നട്ട് നമ്മൾ ഇതിനകത്ത് ഒരു റിസൾട്ട് പ്രതീക്ഷിക്കുക എന്ന് പറയുന്നത് വലിയ മണ്ടത്തരമാണ്. അപ്പോൾ അതുകൊണ്ട് കൃത്യമായും നമ്മുടെ എലിവേഷന് പറ്റിയ വെറൈറ്റികൾ ഏതാണെന്ന് മനസ്സിലാക്കുകയും അതിനോടൊപ്പം തന്നെ അതിൻ്റെ ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള തൈകൾ അല്ലെങ്കിൽ ബഡ് തൈകൾ മാത്രം നടുകയും ചെയ്യുക എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി നിങ്ങൾ നടുന്നത് ഒരു ഇന്റർനാഷണൽ വെറൈറ്റി തന്നെ നടണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. എനിക്കിപ്പോൾ ഒരു ഇന്റർനാഷണൽ വെറൈറ്റി ഇവിടെ നട്ടൊരു മരത്തിൽ നിന്ന് ശരാശരി പത്തോ ഇരുപതോ കിലോ ഉണ്ടാകുന്നതിന് പകരം നല്ല ഒരു നാടൻ വെറൈറ്റി എനിക്ക് അതേ മരത്തിൽ നിന്ന് ഇരുപതോ നാൽപ്പതോ അമ്പതോ കിലോ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റിയാൽ ഞാൻ ഒരു പക്ഷേ ലോക്കൽ വെറൈറ്റിക്ക് വേണ്ടി പോകുന്നതിലും തെറ്റില്ല. കാരണം ഒരു കൃഷിക്കാരനെ സംബന്ധിച്ച് ആവറേജ് കണക്കാക്കി വരുമ്പോൾ ഈൽഡ് കൂടുതൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് പ്രധാനം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അവക്കാഡോ കൃഷിയിൽ പ്രത്യേകിച്ച് എക്സ്പോർട്ട് കാര്യങ്ങളൊക്കെ വരുമ്പം അവർ ശ്രദ്ധിക്കുന്നത് ഇതിൻ്റെ ഓയിൽ കണ്ടന്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. Size and shape of the fruit വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചില അവക്കാഡോ ഒക്കെ നമുക്ക് പറിച്ചു കഴിയുമ്പോൾ അതിൻ്റെ തൊലിയൊക്കെ പിന്നെ കേട് വന്ന പോലെ ഒരു പാടും അല്ലെങ്കിൽ മുറിവുകളും അങ്ങനെയൊക്കെ വരുന്ന പോലെ തന്നെ ഡെവലപ്പ് ചെയ്ത് വരാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ വെറൈറ്റികൾ എക്സ്പോർട്ട് മാർക്കറ്റിൽ നമുക്ക് അത്ര അഭികാമ്യമല്ല. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും ഇന്നും കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ കഴിക്കാൻ പറ്റുന്നതിൽ കുറവാണ് ഇവിടെ പ്രൊഡക്ഷൻ ഉള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ എക്സ്പോർട്ട് എന്നുള്ള കാര്യത്തെ പറ്റിയൊക്കെ വലിയ വലിയ ചിന്തകളിലേക്ക് പോകേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനീ നിൽക്കുന്നത് ഞാൻ ഇവിടെ നടത്തിയിട്ടുള്ള എൻ്റെ ഒരു അവക്കാഡോ പരീക്ഷണമാണ്. ഇത് ലോ റേഞ്ച് ആണ്. അപ്പം നമുക്കറിയാം അത്ര എളുപ്പമല്ല അവക്കാഡോ പിടിക്കുക എന്നുള്ളത്. അപ്പോൾ ഒരു കൃഷിക്കാരനെ സംബന്ധിച്ച് നമ്മൾ റംബുട്ടാനായിക്കോട്ടെ ഏത് പഴവർഗ്ഗ കൃഷി കൊമേഴ്ഷ്യലി നടുമ്പോഴും അതിനൊരു ഒരു ജസ്റ്റേഷൻ പീരീഡ് നമ്മൾ കണക്കാക്കണം. അപ്പോൾ റബ്ബർ നമ്മൾ നട്ടാൽ ഏഴ് വർഷം അല്ലെ എട്ടാം വർഷം നമ്മൾ വെട്ടാൻ പറ്റും എന്ന് പറയുന്നത് പോലെ നമ്മളൊരു ഫ്രൂട്ട് കൃഷി ചെയ്താൽ നമുക്കൊരു നാലാം വർഷം അല്ലെ അഞ്ചാം വർഷമെങ്കിലും നമുക്കത് ഈൽഡെടുക്കാൻ പറ്റിയാലാണ് നമുക്കതിനകത്തുനിന്ന് നമുക്ക് എക്കണോമിക്കലി അത് വയബിൾ ആവുകയുള്ളൂ. അപ്പോൾ എൻ്റെ ഒരു പരിശ്രമം ഒരു തേർഡ് ഇയർ അല്ലെങ്കിൽ ഫോർത്ത് ഇയറിൽ കായ്ക്കാൻ പറ്റുന്ന വെറൈറ്റികൾ കണ്ടുപിടിക്കുക എന്നുള്ളതായിരുന്നു. അത് ഞാൻ ഇത് നടുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബറിലാണ്. ഇപ്പം മൂന്ന് വർഷമായിട്ടില്ല. അപ്പോൾ ഞാൻ അതിന് ഒരു വർഷം മുമ്പേ തന്നെ ഈ പല വെറൈറ്റികൾ അന്വേഷിച്ച് പലയിടത്തും നടന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇന്റർനാഷണലി ഏറ്റവും ഡിമാൻഡുള്ള പല വെറൈറ്റികളും പോയി നടന്നിട്ട് കാര്യമില്ല, അതൊന്നും ഇവിടെ ഉണ്ടാകാൻ സാധ്യത കുറവാണെന്ന് മനസ്സിലായപ്പോൾ ഇങ്ങനെയുള്ള അവക്കാഡോ കായ്ച്ചു നിൽക്കുന്ന പല സ്ഥലത്തു നിന്നും പല സ്ഥലങ്ങളിൽ നിന്നും പല വ്യക്തികളിൽ നിന്നും നഴ്സറികളിൽ നിന്നുമൊക്കെ ഗ്രാഫ്റ്റ് ചെയ്യിപ്പിച്ച് നമ്മൾ തൈകൾ സംഘടിപ്പിച്ച് കൊണ്ടു നടുകയാണ് ചെയ്തത്. അപ്പോൾ പല വെറൈറ്റികൾ പല നമ്പറിലാണ് നമ്മൾ ഇവിടെ പരീക്ഷണത്തിനായിട്ട് നട്ടത്. അതിൽ രണ്ട് വെറൈറ്റി ഇവിടെ ഈ വർഷം കായ്ച്ചു. രണ്ട് വെറൈറ്റിയിലെയും ഓരോ ചെടികൾ മാത്രം, അതേ വെറൈറ്റിയിൽ കായ്ക്കാത്ത ചെടികൾ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അന്നേരം ഒരു മൂന്ന് വർഷത്തിന് മുമ്പ് രണ്ടര വർഷം ആയപ്പോഴത്തേക്കും പൂവിട്ടു. അതൊരു നല്ല കാര്യമാണ്. പക്ഷേ ഇപ്പോഴും ഇതിൻ്റെ ഒരു റിസൾട്ട് പറയാൻ മാത്രം നമ്മൾ ആ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല. ശരിക്കും ഈ പുതിയ പരീക്ഷണങ്ങൾ കൃഷിയിൽ നടത്തുക എന്ന് പറയുന്നത് വളരെ ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ള പ്രോസസ്സാണ്. നമ്മൾ കുറച്ച് സമയമെടുത്ത് വീണ്ടും പരീക്ഷിച്ച് ഒരു വർഷമോ രണ്ട് വർഷമോ കൂടി ഇതിനെ നിരീക്ഷിച്ചതിന് ശേഷം മാത്രമാണ് ഇതിൽ യഥാർത്ഥത്തിൽ നല്ലതായിട്ടുള്ളത് ഏതാണ് എന്ന് നമുക്ക് ഒരു തീരുമാനത്തിലേക്ക് എത്താൻ പറ്റുകയുള്ളൂ. എൻ്റെ വ്യക്തിപരമായ എൻ്റെ സ്വന്തം പഠനത്തിലെ അനുഭവം അനുസരിച്ച് ഈ പുറകിൽ നിൽക്കുന്ന ചെടിയിൽ നിന്നുണ്ടായിട്ടുള്ള ഫ്രൂട്ട് മറ്റ് രണ്ടാമതുണ്ടായ ചെടിയിൽ നിന്നുള്ള ഫ്രൂട്ടിനേക്കാൾ വളരെ മികച്ചതായിട്ട് എനിക്ക് തോന്നി. ഒരു മുന്നൂറ് ഗ്രാമാണ് ആവറേജ് തൂക്കമുള്ളത്. പറിച്ചു വെച്ച് ഒരു ഏഴ് എട്ട് ഒമ്പത് ദിവസത്തിന് ശേഷമാണ് അത് പറി പഴുക്കാൻ പാകമാകുകയുള്ളായിരുന്നു. പിന്നെ ഞാൻ അവക്കാഡോ സ്ഥിരമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആളായതുകൊണ്ട് എനിക്ക് അതിൻ്റെ ടേസ്റ്റ് വളരെ ഇഷ്ടപ്പെട്ട ഒരു ടേസ്റ്റുമായിരുന്നു. പ്രത്യേകിച്ച് ഈ ഹാസിൻ്റെ അത്ര ഒന്നും വരുമെന്ന് ഞാൻ ഒരിക്കലും അവകാശപ്പെടുന്നില്ല. പക്ഷേ കമ്പാരിറ്റീവ്ലി സ്പീക്കിംഗ് നമ്മൾ ഈ ലോക്കൽ കടകളിൽ നിന്ന് വാങ്ങുന്നതിൽ ഒട്ടും തരക്കേടല്ലാത്ത ഒരു ടെക്സ്ചറും ഫ്ലേവറും എനിക്കിതിനകത്തുനിന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുകയും ചെയ്തു. ഏതാണ്ടൊരു പത്ത് പതിനഞ്ച് കാ മാത്രമാണ് ഈ വർഷം ഉണ്ടായിട്ടുള്ളൂ. ഇത് കണ്ടോ, ഇത് ഈ ചെടിയിൽ ഇനി ഒരെണ്ണം കൂടിയേ മിച്ചമുള്ളൂ. അവസാനത്തെ രണ്ട് ഫ്രൂട്ടുകളിൽ ഒന്നാണ്. ബാക്കിയൊക്കെ ഞങ്ങൾ പറിച്ച് അടിച്ചു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഒരു ഏകദേശ ഷേപ്പ്. ഇത് ഇപ്പം ഞാനിത് പറിച്ചു. ഇതിപ്പോൾ ഇപ്പോൾ ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാലിത് പ്രസ് കൊള്ളത്തില്ല, ഞെങ്ങത്തില്ല. ഇത് ഞാനിനി ഒരു ഫ്രിഡ്ജ് വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് ദിവസം സുഖമായിട്ടിരിക്കും. പുറത്തെടുത്ത് നമ്മൾ വെച്ചാൽ ഇതിലെ കളിച്ചാൽ ഒരു നാലഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞാലാണ് ഇതിന് പയ്യെ ഒരു കളർ ചേഞ്ച് ഉണ്ടാവും. പിന്നെ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ നമുക്കത് അറിയാൻ പറ്റും. അന്നേരം നമ്മളിത് പിന്നെ എന്നാ പറയുക, മുറിച്ചിട്ട് നമുക്ക് ആവശ്യാനുസരണം ഉപയോഗിക്കാവുന്നതാണ്. ഞങ്ങളിതും കൊണ്ട് ഷേക്ക് ഉണ്ടാക്കും, പിന്നെ സ്മൂത്തി ഉണ്ടാക്കും, പിന്നെ ഡിപ്പ് ഉണ്ടാക്കും, പിന്നെ സാൻഡ്വിച്ച് പോലെയൊക്കെ ഉണ്ടാക്കി ഇടയ്ക്ക് ഇത് അപ്ലൈ ചെയ്തുകൊണ്ട്. അപ്പോൾ അങ്ങനെ ആണ് ഇതിൻ്റെ ഒരു ഔട്ട്കം വന്നത്. ഞാനിതിൽ വളരെ സംതൃപ്തനാണ്. പിന്നെ എന്നോട് ഒത്തിരി ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഇതിൻ്റെ തൈ ഉണ്ടോ എന്ന്. എനിക്ക് തൈ ഇല്ല. കാരണം ഇതിന് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇതിൽ നിന്ന് ഇപ്പം തൈ എടുത്ത് കൊടുക്കാനുള്ള ഒരു അവസ്ഥയിലേക്ക് ആയിട്ടില്ല. എനിക്ക് വേണമെങ്കിൽ ചെയ്യാം. ഞാൻ ഇതിൻ്റെ രണ്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറച്ച് തൈയൊക്കെ ഇതിൽ നിന്ന് ഉണ്ടായി കഴിഞ്ഞാൽ ചൂടപ്പം പോലെ വിറ്റ് പോകുമെന്ന് എനിക്കറിയാം. പക്ഷേ അതതിൻ്റെ കറക്റ്റ് മെത്തേഡല്ല. കാരണം അത് ഇനിയും പഠിച്ച് ഇനിയും ഇതിൻ്റെ ഒരു റിസൾട്ട് അറിഞ്ഞതിന് ശേഷം മാത്രമാണ് ഇതിൽ നിന്ന് തൈ ഉൽപ്പാദിപ്പിക്കാനായിട്ടുള്ള ഒരു അവസ്ഥയുള്ളൂ. എൻ്റെ ഈ പരീക്ഷണം നടത്തിയിരിക്കുമ്പം ഞാനിത് പരാജയപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. അത് കണ്ടുകൊണ്ട് തന്നെയാണ് ഞാൻ ചെയ്തത്. ഞാൻ ഒരു പത്ത് ശതമാനത്തിൽ താഴെ മാത്രമാണ് എൻ്റെ ഈ അവക്കാഡോ കൃഷി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ചെയ്തപ്പോൾ പത്ത് ശതമാനത്തിൽ താഴെയാണ് ഞാൻ ഇതിന് വിജയപ്രതീക്ഷ വെച്ചിരുന്നത്. അപ്പോൾ എന്തെങ്കിലും എന്താ പറയുന്നത് വേഴ്സ് കേസിൽ ഇത് വിജയിക്കുന്നില്ല എങ്കിൽ ഇത് മുറിച്ച് കളയാമെന്നുള്ള തീരുമാനം എടുത്ത് തന്നെയാണ് ഞാൻ ഈ കൃഷിയിലേക്ക് പോയത്. പക്ഷേ ഇപ്പോഴത്തെ ലക്ഷണം കണ്ടെടുത്തോളം അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അടുത്ത വർഷം കൂടി നോക്കിയതിന് ശേഷം പിന്നീട് ഇതിലെ നല്ല വെറൈറ്റികൾ മാത്രം നിർത്തി മോശം വെറൈറ്റികൾ റീപ്ലേസ് ചെയ്ത് ഇതിൻ്റെ തന്നെ തൈകൾ ഉൽപ്പാദിപ്പിച്ച് വീണ്ടും മൾട്ടിപ്ലൈ ചെയ്യുക എന്നുള്ളൊരു ലക്ഷ്യമാണ് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ള ഒരു ലക്ഷ്യം. ആളുകൾ കോൺടാക്ട് ചെയ്യുന്നുണ്ട്, അവക്കാഡോ കൃഷി ചെയ്യാൻ കൊമേഴ്ഷ്യലി ചെയ്താൽ സ്കോപ്പ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ച്. അതിനൊരു കൃത്യമായ ഉത്തരം പറയാൻ ഞാനൊരു അഗ്രി എക്കണോമിസ്റ്റ് ഒന്നുമല്ല. പക്ഷെ എന്നാൽ പോലും അവക്കാഡോ കൃഷിയുടെ ഒരു ചലഞ്ച് എന്ന് വെച്ചാൽ നമ്മുടെ ഈ കൊ കൊ കൊടൈക്കനാൽ ബെൽറ്റിൽ അല്ലെങ്കിൽ ഔട്ട്സൈഡ് കേരള കമ്പം ആ ബെൽറ്റിലൊക്കെ ഇത് കൃഷി ചെയ്താൽ ഇത് ഉണ്ടാവും. അപ്പോൾ തമിഴ്നാട്ടുകാരോ കർണാടകക്കാരോ ഒക്കെ ഈ കൃഷിയിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മൾ ചെയ്യുന്നതിനേക്കാളും നൂറ് മടങ്ങ് മാസീവായിട്ട് ചെയ്യാനുള്ള എല്ലാ സംവിധാനവും സൗകര്യവും ബാക്കപ്പും അവർക്കുണ്ട്. അപ്പോൾ അവർ ഈ കൃഷിയിലേക്ക് ഇപ്പം ചെയ്യുന്നുണ്ട്. പക്ഷെ വ്യാപകമായി കടന്നാൽ ഒരുപക്ഷെ വലിയ രീതിയിലുള്ള പ്രൊഡക്ഷൻ ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും നിലവിലത്തെ കണ്ടീഷനിൽ അവക്കാഡോയ്ക്ക് കേരളത്തിൽ നിങ്ങൾക്കറിയാം, സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയാൽ ഒരു ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് എപ്പോഴും തന്നെ വിലയുണ്ട്. പലപ്പോഴും സൂപ്പർ മാർക്കറ്റുകളിൽ ഉണ്ടാവാറേ ഇല്ല എന്നുള്ളതാണ് വസ്തുത. അപ്പം നിലവിൽ തരക്കേടില്ലാത്ത ഒരു ഓപ്ഷനാണ് എന്നാണ് എനിക്ക് പറയാനുള്ളൂ. പക്ഷേ ഈ കൃഷി ചെയ്യാനിരിക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ചാടിക്കയറി ഇപ്പോഴേ കൃഷി ചെയ്യാതിരിക്കുക, അല്പം കൂടി വെയിറ്റ് ചെയ്യുക. കാരണം പല വെറൈറ്റികളും പലരും പലയിടത്തും നട്ടിട്ടുണ്ട്. നമ്മൾ തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ട്. റസൽ എന്ന് പറഞ്ഞ വെറൈറ്റി കാഞ്ഞിരപ്പള്ളിയിൽ ചെയ്തിട്ടുള്ള ഡോക്ടർ ഈപ്പൻ്റെ ഒക്കെ തോട്ടത്തിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അങ്ങനെ പലരും പലതും പരീക്ഷിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ശരിയായ റിസൾട്ട് നമുക്ക് അറിയണമെങ്കിൽ അടുത്ത വർഷത്തേക്കൊക്കെ ആവും. ചിലപ്പോൾ ഈ വർഷം അവസാനം അല്ല അടുത്ത വർഷത്തേക്കൊക്കെ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ എപ്പോഴും കൃഷിക്കാരെ സംബന്ധിച്ച് അല്പം കൂടി വെയിറ്റ് ചെയ്ത് അതിൻ്റെ ഒരു റിസൾട്ട് കൂടി അറിഞ്ഞ് ഒരു വ്യാപകമായ കൃഷിയിലേക്ക് പോവുകയായിരിക്കും നല്ലത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇനി ചെറുകിട രീതിയിൽ വീട്ടിലെ ആവശ്യത്തിന് നമുക്ക് സ്വന്തം ആവശ്യത്തിന് രണ്ടോ മൂന്നോ ഒക്കെ നടുകയാണെന്നുണ്ടെങ്കിൽ ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ മാത്രം ശരിക്കും നഴ്സറികളിൽ പോയി ചോദിച്ച് മനസ്സിലാക്കി മാത്രം നടുക. കുരുവിട്ട തൈകൾ ഒരു രീതിയിലും നടാതിരിക്കുക. അതുപോലെ തന്നെ ഹൈലി എലിവേഷൻ സ്പെസിഫിക് ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഞാൻ ഈ ചെടിയിൽ നിന്ന് തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത് തൊട്ടപ്പുറത്ത് കൊണ്ടുപോയി വെച്ചാൽ കായ്ക്കുമെന്ന് എനിക്ക് ഒരിക്കലും നൂറ് ശതമാനം പറയാൻ പറ്റാത്ത ഒരു പ്രത്യേകതയുള്ളൊരു ക്രോപ്പാണ് അവക്കാഡോ. അപ്പോൾ അതുകൊണ്ട് അത് എപ്പോഴും വളരെ ശ്രദ്ധിച്ച് മാത്രം ഈ കൃഷിയിലേക്ക് പോകുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എൻ്റെ അവക്കാഡോ പരീക്ഷണ സത്യാന്വേഷണ കഥയുടെ ഒരു ഷോർട്ട് ഫോം ഇതാണ്. ഇനി ഇതിനെ സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ അപ്ഡേറ്റ്സ് ഈ പിന്നീട് തരാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഈ വർഷം എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. അടുത്ത വർഷം ആകുമ്പോഴത്തേക്കും നമുക്ക് കുറേ കൂടെയൊക്കെ ഇതിനകത്തൊരു റിസൾട്ടിലേക്ക് അറിയാൻ പറ്റും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് ഞാൻ കൊണ്ടുപോയി ഒരാഴ്ചക്കുള്ളിൽ അല്ലെ രണ്ട് ദിവസത്തിനുള്ളിൽ ഞാൻ ഷേക്ക് അടിച്ച് കുടിക്കും. അതിൻ്റെ വീഡിയോ ഞാൻ പറ്റുവാണെങ്കിൽ പോസ്റ്റ് ചെയ്യാം.